നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാ സുമനസഃ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരൽഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. Valmiki Ramayana പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് നമുക്കിവിടെ പതിനെട്ടാമത്തെ സർഗമാണ് പാരായണം ചെയ്യേണ്ടതായിട്ടുള്ളത്. ആരണ്യകാണ്ഡത്തിലെ പതിനെട്ടാം സർഗം. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു ശൂർപ്പണഖ ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ ആശ്രമത്തിലേക്ക് കയറി വരുന്നതും തൻ്റെ കേമത്വമെല്ലാം വർണ്ണിച്ചുകൊണ്ട് താൻ രാവണൻ്റെ സഹോദരിയാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് വീരവാദം പറയുന്നതും രാമനെ ഭർത്താവായിട്ട് സ്വീകരിക്കണം എന്നുള്ള മോഹം പ്രകടിപ്പിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. അങ്ങനെ രാമൻ ശൂർപ്പണഖയുടെ വിശേഷ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷം ശൂർപ്പണഖയോട് തനിക്ക് വിവാഹം കഴിക്കാനൊന്നും സാധിക്കില്ല എന്നും എല്ലാം പറഞ്ഞതിന് ശേഷം അതിന് കോപിഷ്ഠയായ ശൂർപ്പണഖ സീതാദേവി ആക്രമിക്കാൻ തുടങ്ങിയ തുടങ്ങിയപ്പോൾ രാമൻ്റെ നിർദ്ദേശം കൊണ്ട് നിർദ്ദേശപ്രകാരം ലക്ഷ്മണൻ ശൂർപ്പണഖയെ വിരൂപയാക്കി അവിടുന്ന് ഓടിപ്പിച്ചു എന്നാണ്. നാസം മൂക്കും കാതും മുറിച്ചു കളഞ്ഞു എന്നാണ്. അങ്ങനെ വിരൂപയാക്കിയ ശൂർപ്പണഖ തൻ്റെ സഹോദരനായിട്ടുള്ള ഖരൻ്റെ അടുത്തേക്ക് ഓടിപ്പോകുന്നതുമൊക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. പതിനെട്ടാം പതിനെട്ടാം സർഗത്തിൽ വർണ്ണിക്കുന്നത് ഈ ഇത്തരം ശൂർപ്പണഖയുടെ വിരൂപണം, ശൂർപ്പണഖ വിരൂപണം എന്ന് പറയാം. ശൂർപ്പണഖയെ വിരൂപണം വിരൂപിയാക്കുന്ന വിരൂപയാക്കുന്ന ആ ഭാഗമാണ് വർണ്ണിക്കുന്നത്. നമുക്ക് ഏതായാലും ആ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ.
അഥ അഷ്ടാദശ സർഗ. തതഃ ശൂർപ്പണഖാം രാമ കാമപാശാവപാശിതാം സ്വച്ഛയാ ശ്ലക്ഷ്ണയാ വാചാ സ്മിതപൂർവമഥാബ്രവീത്. കൃതദാരോസ്മി ഭവതി ഭാര്യേയം ദയിതാ മമ തത്വദ്വിധാനാം തു നാരീണാം സുദുഃഖാ സസത്മതാം. അനുജശേഷമേ ഭ്രാതാം ശീലവാൻ പ്രിയദർശനാം ശ്രീമാനകൃതദാരാശാം ലക്ഷ്മണോ നാമ വീര്യവാൻ. അപൂർവീ ഭാര്യാചാർത്ഥി തരുണപ്രിയദർശനാം അനുരൂപശ്ചതേ ഭർത്താ രൂപ ഏനം ഭജ വിശാലാക്ഷി ഭർത്താരം ഭ്രാതരം മമ അസപത്നാവരാരോഹേ മേരുമർക്കപ്രഭാ യഥാ. ഇതി രാമേണ സാ പ്രോക്താ രാക്ഷസീ കാമമോഹിതാം വിസൃജ്യ രാമം സഹസാ തതോ ലക്ഷ്മണമബ്രവീത്. അസ്യ രൂപസ്യ തേ യുക്താം ഭാര്യാഹം വരവർണിനീ മയാ സഹ സുഖം സർവാൻ ദണ്ഡകാൻ വിചരിഷ്യസി. ഏവമുക്തസ്സു സൗമിത്രി രാക്ഷസ്യാ വാക്യകോവിദ തതഃ ശൂർപ്പണഖീം സ്മിത്വാ ലക്ഷ്മണോ യുക്തമബ്രവീത്. കഥം ദാസസ്യ മേം ദാസി ഭാര്യാ ഭവിതുമിച്ഛസി സോഹമാര്യേണ പരവാൻ ഭ്രാത്രാ കമലവർണിനി. സമൃദ്ധാർത്ഥസ്യ സിദ്ധാർത്ഥ മുദിതാവരവർണിനി ആര്യസ്യ ത്വം വിശാലാക്ഷി ഭാര്യാ ഭവ യവീയസി. ഏനാം വിരൂപാമസതിം കരാളാം നിർണതോദരീം ഭാര്യാവൃദ്ധാ പരിത്യജ്യ ത്വാമേവൈഷ ഭജിഷ്യതി. കോ ഹി രൂപമിദം ശ്രേഷ്ഠം സന്ത്യജ്യ വരവർണിനി മാനുഷീഷു വരാരോഹേ കുര്യാദ്ഭാവം വിചക്ഷണ. ഇതി സാ ലക്ഷ്മണേനോക്താം കരാളാ നിർണതോദരീം മന്യതേ തദ്വചസത്യം പരിഹാസാ വിചക്ഷണ. സാ രാമം പർണശാലായാമുപവിഷ്ടം പരം തപം സീതയാ സഹ ദുർദർശമബ്രവീത് കാമമോഹിതാ. ഏനാം വിരൂപാമസതിം കരാളാം നിർണതോദരീം വൃദ്ധാം ഭാര്യാമവഷ്ടഭ്യ മാം നത്വം ബഹുമന്യസേ. അദ്യേ മാം ഭക്ഷയിഷ്യാമി പശ്യതസ്തവ മാനുഷീം ത്വയാ സഹചരിഷ്യാമി നിസ്സപത്നാ യഥാ സുഖം. ഇത്യുക്ത്വാ മൃഗശാപാക്ഷി അലാതസദൃശേക്ഷണാം അഭ്യഥാവൽ സുസംക്രുദ്ധാം മഹോൽക്കാരോഹിണീമിവാം താം മൃത്യുപാശപ്രതിമാമാപതന്തിം മഹാബല നിഗൃഹ്യ രാമകുപിതസ്തതോ ലക്ഷ്മണമബ്രവീത്. താം മൃത്യുപാശപ്രതിമാമാപതന്തിം മഹാബല നിഗൃഹ്യ രാമകുപിതസ്തതോ ലക്ഷ്മണമബ്രവീത്. ക്രൂരൈരനാര്യൈ സൗമിത്രേ പരിഹാസ കഥഞ്ചന ന കാര്യ പശ്യ വൈദേഹീം കഥംചിൽ സൗമ്യജീവതിം. ഇമാം വിരൂപാമസതീം മതിമത്താം മഹോദരീം രാക്ഷസീം പുരുഷവ്യാഘ്രാ വിരൂപയിതുമർഹസി. ഇത്യുക്തോ ലക്ഷ്മണ ലക്ഷ്മണസ്യാം ക്രുദ്ധോ രാമസ്യ പശ്യതാം ഉദ്ധൃത്യ ഖഡ്ഗം ചിച്ഛേദ കർണനാസം മഹാബല. നികൃത്തകർണനാസാതു വിസ്വരം സാ വിനദ്യതാം യഥാഗതം പ്രതുദ്രാവ ഘോരാം ശൂർപ്പണഖാവനം. സാ വിരൂപാ മഹാഘോരാം രാക്ഷസി ശോണിതോക്ഷിതാം നനാദവിധാൻ നാദാൻ യഥാ പ്രാവൃഷിതോ യഥാ. സാ വിക്ഷരന്തീ രുധിരം ബഹുധാ ഘോരദർശനാം പ്രഗൃഹ്യ ബാഹൂഗർജന്തി പ്രവിവേശ മഹാവനം. തതസ്സു സാ രാക്ഷസസംഘസംവൃതം ഖരം ജനസ്ഥാനഗതം വിരൂപിതാം ഉപേത്യ തം ഭ്രാതരമുഗ്രദർശനം പപാദഭൂമൗ ഗഗനാദ്യഥാ ശനി. തതസ്സഭാര്യം ഭയമോഹമൂർച്ഛിതാം സ ലക്ഷ്മണം രാഘവമാഗതം വനം വിരൂപണം ചാത്മനി ശോണിതോക്ഷിതാം ശശംസ സർവം ഭഗിനീഖരസ്യ സാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ ശൂർപ്പണഖാ വിരൂപണം നാമ അഷ്ടാദശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ പതിനെട്ടാമത്തെ സർഗം. ശൂർപ്പണഖ വളരെയധികം കാമ പാശക്കുടുക്കിൽപ്പെട്ട് മയങ്ങി കിടക്കുന്ന ശൂർപ്പണഖ ശ്രീരാമചന്ദ്രനോടും പറ്റുന്ന പല വാക്കുകളും പറഞ്ഞപ്പോൾ രാമചന്ദ്ര പ്രഭു പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലയോ ശൂർപ്പണഖെ, ഞാൻ വിവാഹിതനാണ്. എൻ്റെ പത്നിയെ നീ കണ്ടില്ലേ? എൻ്റെ സമീപത്ത് തന്നെ സീതാദേവി നിൽപ്പുണ്ടല്ലോ. നിന്നെപ്പോലെ ഒരു സുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീക്ക് വേറൊരു ഭർത്താവിന് വേറൊരു പത്നി ഉണ്ടാകുക എന്നുള്ളത് അസഹ്യമാവില്ലേ? സഹപത്നി ഉണ്ടാകുന്ന അത്ര അത്ര സ്വാഗതാർഹമല്ല ആവില്ല നിന്നെ പോലുള്ളവൾക്ക്. അതുകൊണ്ട് ഞാൻ പറയുന്നു, സശ്രദ്ധം കേൾക്കൂ, നീ എന്നെ ആഗ്രഹിക്കണ്ട. എൻ്റെ സഹോദരനുണ്ട് അവിടെ, ലക്ഷ്മണൻ, നല്ല സൽസ്വഭാവിയാണ്, അതി സുഭഗനാണ്, തൻ്റെ ഭാര്യ കൂടെ വന്നിട്ടുമില്ല. അങ്ങനെ ലക്ഷ്മണന് ഒരു ധർമ്മപത്നി ഉണ്ടാകുന്ന ആവശ്യമാണല്ലോ. അതുകൊണ്ട് യുവാവായിട്ടുള്ള ലക്ഷ്മണനെ നീ പോയി സമീപിച്ചോളൂ എന്നാണ്. ഇപ്പൊ ലക്ഷ്മണൻ്റെ കൂടെ ലക്ഷ്മണൻ്റെ പത്നിയൊട്ട് വന്നിട്ടുമില്ല. അതുകൊണ്ട് നിനക്ക് ലക്ഷ്മണനെ സമീപിക്കാം. നിന്റെ സൗന്ദര്യം അലൗകികമായിട്ടൊക്കെയാണല്ലോ നിന്റെ അവസ്ഥ. ഒന്ന് കളിയാക്കി പറഞ്ഞതാണ് രാമചന്ദ്രൻ. ശ്രീരാമചന്ദ്ര പ്രഭു ശൂർപ്പണഖ എന്ന് കളിയാക്കി പറഞ്ഞു എന്ന് മാത്രം. തമാശയ്ക്കാണ് ഇതെല്ലാം പറയണതെന്ന് തോന്നും. എല്ലാവിധം യോജിച്ചവൻ ലക്ഷ്മണനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നീ ലക്ഷ്മണനോട് കൂടി ചോദിച്ചോളൂ എന്ന് പറയാണ്. അത് കേട്ടപ്പോൾ ശൂർപ്പണഖയ്ക്ക് തൃപ്തിയായി. അത്ര ബുദ്ധിയൊന്നുമില്ലാത്ത സ്ത്രീയാണല്ലോ. ഉടനെ തന്നെ രാമനെ ഉപേക്ഷിച്ച് ഉത്തരക്ഷണത്തിൽ ലക്ഷ്മണൻ്റെ അടുത്തേക്ക് പോയി. ഇത് രാമേണ സാ പ്രോക്ത രാക്ഷസി കാമമോഹിത. കാമമോഹിതയായിട്ടുള്ള രാക്ഷസിയായിട്ടുള്ള ശൂർപ്പണഖ ഇത് ഇത് ശ്രീരാമചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ വിസൃജ്യ രാമം സഹസ, ഉടനെ തന്നെ രാമനെ അങ്ങോട്ട് ഉപേക്ഷിച്ചു. എന്നിട്ട് തതോ ലക്ഷ്മണം അബ്രവീത്, ലക്ഷ്മണൻ്റെ അടുത്തേക്ക് പോയി ലക്ഷ്മണനോട് പറയാണ്, അസ്യ രൂപസ്യതയുക്ത ഭാര്യാഹം വരവർണിനി. എന്താ പറയുക, ലക്ഷ്മണ, അങ്ങയുടെ സൗന്ദര്യത്തിന് യോജിച്ച ഒരു സുന്ദരി രത്നമാണ് ഞാൻ, വരവർണിനിയാണ് ഞാൻ. മയാസഹ സുഖം സർവാൻ ദണ്ഡകാൻ വിചരിഷ്യസി. എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഈ ദണ്ഡകാരണ്യത്തിൽ സുഖമായിട്ട് നമുക്ക് വിഹരിക്കാം, ഇവിടെയുള്ള എല്ലാ സുഖങ്ങളും നമുക്ക് അനുഭവിച്ചുകൊണ്ട് സഞ്ചരിക്കാം, നമുക്ക് വിവാഹം ചെയ്യാം എന്ന് പറയാണ്. ഏവമുക്തസ്തു സൗമിത്രീ രാക്ഷസ്യ വാക്യകോവിദ തതശൂർപ്പണഖീം സ്മിത്വാ ലക്ഷ്മണോ യുക്തമബ്രവീത്. അതങ്ങനെ കേട്ടപ്പോൾ ലക്ഷ്മണൻ ചിരി ചിരിയാണ് വന്നത്. ലക്ഷ്മണൻ ചിരിച്ചുകൊണ്ട്, വാക്യകോവിദനായിട്ടുള്ള ലക്ഷ്മണൻ ശൂർപ്പണഖയുടെ ചിരിച്ചുകൊണ്ട് പറയാണ്, കഥം ദാസസ്യ മേം ദാസീ ഭാര്യ ഭവിതുമിച്ഛസി സോഹമാര്യേണ പരവാൻ ഭ്രാത്രാ കമലവർണിനി. അല്ലയോ സുന്ദരി, നീ എന്നെപ്പറ്റി അറിയോ? ഞാൻ വെറും ഒരു ദാസനാണ്. ദാസന്റെ ഭാര്യയാവുക എന്ന് പറഞ്ഞാൽ നിനക്ക് മോശമല്ലേ? അപ്പൊ നീയും ദാസിയായി തീരില്ലേ? സുന്ദരിയായ നീ ഒരിക്കലും ദാസിയായി തീരേണ്ടവളല്ലല്ലോ, രാജകുമാരിയായിട്ടിരിക്കേണ്ടവളല്ലേ? അതുകൊണ്ട് എന്നെ വിവാഹം കഴിച്ചാൽ നിനക്ക് നിന്ദ്യമായിട്ടുള്ള ഒരു സ്ഥാനമില്ലാത്ത ഒരു അവസ്ഥയാണ് കിട്ടുക. അത് ദേവിക്ക് മോശമുണ്ടാക്കില്ലേ എന്നാണ്. ഏട്ടനെ നോക്കൂ, ഏട്ടൻ ഐശ്വര്യത്തിൻ്റെ ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്നവനാണ്.
രണ്ടുപേരും രാമനും ലക്ഷ്മണനും പരസ്പരം തമാശയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കുകയാണ്. ഈ ഈ ശൂർപ്പണഖയെ ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക് തന്നെ പൊക്കോളാൻ പറയാണ്. ജ്യേഷ്ഠൻ്റെ ദ്വിതീയ പർഹ രണ്ടാമത്തെ ഭാര്യയായിരുന്നാൽ പോലും എന്താ നിനക്കൊരു മോശം ഒന്നുമില്ലല്ലോ, നിനക്ക് ആ സ്ഥാനം അർഹിക്കുന്നത് തന്നെയാണ്. ഏനാം വിരൂപാമസതിയും കരാളാം നിർണതോദരിയും ഭാര്യ വൃദ്ധ പരിത്യജ്യ ത്വാം ഏവൈഷ ഭജിഷ്യതി. അതുകൊണ്ട് ജ്യേഷ്ഠനെ നിർബന്ധിച്ചു കഴിഞ്ഞാൽ ഈ വയറക്കൊട്ടിയ സീതാദേവിയേക്കാൾ, വിരൂപയായ സീതാദേവിയേക്കാൾ നിന്നെ സുന്ദരിയായി നിന്നെ സ്വീകരിക്കും ജ്യേഷ്ഠൻ. അപ്പോൾ എവിടെയാണ് സൗന്ദര്യം, എവിടെയാണ് വിരൂപത എന്നെല്ലാം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ദിവ്യ സൗന്ദര്യമുള്ള ഒരാളെ ഉപേക്ഷിച്ച് വെറുമൊരു മനുഷ്യ സ്ത്രീയെ അല്പമെങ്കിലും ബുദ്ധിയുള്ളവൻ സ്വീകരിക്കുമോ? ഇത്രമാത്രം സൗന്ദര്യമല്ലേ നിനക്കുള്ളത്, നിന്നെ ഉപേക്ഷിച്ച് സുന്ദരിയായ ഒരു മനുഷ്യ സ്ത്രീയുടെ കൂടെ ആരെങ്കിലും പോകാനായിട്ട് ആഗ്രഹിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് പോയിക്കോളൂ. കോഹി രൂപമിതം ശ്രേഷ്ഠം സന്ത്യജ്യ വരവർണിനി. അതോ ശൂർപ്പണഖെ, നിന്നെപ്പോലെയുള്ള സുന്ദരിയായ ഒരുവളുടെ അവരോട് ഉപേക്ഷിച്ച് ആരെങ്കിലും മാനുഷീഷു വരാരോഹേ കുര്യാൽ ഭാവം വിചക്ഷണ, ആരെങ്കിലും മനുഷ്യ സ്ത്രീകളെയൊക്കെ സ്വീകരി അല്പമെങ്കിലും ബുദ്ധിയുള്ളവൻ സ്വീകരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും സ്വീകരിക്കില്ല എന്നുള്ള ധൈര്യത്തിൽ നീ പോയി രാമൻ ഏട്ടനെ തന്നെ സമീപിച്ചോളൂ. അങ്ങനെ തമാശയോടുകൂടി വിനോദപൂർവമുള്ള വാക്കുകൾ ആണ് ലക്ഷ്മണൻ ഉപയോഗിച്ചത്. അതിൻ്റെ അർത്ഥം എന്താണെന്നൊന്നും ശൂർപ്പണഖയ്ക്ക് ശരിക്കും മനസ്സിലായില്ല, അതിൻ്റെ വ്യംഗ്യാർത്ഥമൊന്നും മനസ്സിലായില്ല. രാക്ഷസികളൊക്കെ അങ്ങനെയല്ലേ, ബുദ്ധിയില്ലാത്തവളാണ്. എന്താ പറഞ്ഞിട്ട് അത് കേൾക്കാമെന്ന് മാത്രമേ അതിനറിയുള്ളൂ. പറഞ്ഞത് മുഴുവൻ അക്ഷരാർത്ഥത്തിൽ സത്യമാണെന്ന് വിചാരിച്ച ആ ആ രാക്ഷസി വീണ്ടും സീതാസമേതനായിട്ട് നിൽക്കുന്ന രാമേന്ദ്ര പ്രഭുവിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്ന് പറയാണ്, ഈ സീതാദേവിയെ ഉപേക്ഷിക്കൂ, ഈ വയറൊക്കെ ഒട്ടിപ്പിടിച്ച ഈ വിരൂപ മഹാവൃദ്ധയായ ഈ വികൃത, ഇതടുത്തുള്ളതുകൊണ്ടല്ലേ എന്നെ നീ ഒട്ടും ബഹുമാനിക്കാത്തത്? ഒരു കാര്യം ചെയ്യാം, ഈ മനുഷ്യസ്ത്രീയെ നിന്റെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ തിന്നുകളയാം, പിന്നെ സപത്നി മത്സരമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും സുഖമായിട്ട് വിരു ക്രീഡിക്കാം എന്നെല്ലാം പറയാണ് ശ്രീരാമചന്ദ്ര പ്രഭുവിനോട്. ഏനാം വിരൂപാം അസതിയും കരാളം നിർണതോദരിയും, ഈ വിരൂപയായ സീതാദേവിയെ ഉപേക്ഷിക്കൂ എന്ന് പറയാണ് രാമ ശ്രീരാമചന്ദ്രനോട്. കരാളം നിർണതോദരിയും, ഉദരൊക്കെ ഒട്ടി ഒട്ടി വയറൊക്കെ ഒട്ടി കിടക്കുന്ന ഈ വിരൂപയായ സീതാദേവിയെ വൃദ്ധയായ ഭാര്യാമൗഷ്ടഭ്യമാം നത്വം ബഹുമന്യസേ, അങ്ങേ ഞാൻ ഇതാ വളരെയധികം പരിഗണിക്കുന്നു. നമുക്ക് ഈ സീതാദേവിയെ അങ്ങ് ഉപേക്ഷിക്കൂ. ഇനി അത് ഉപേക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം. അദ്യേ മാം ഭക്ഷയിഷ്യാമി, ഞാൻ സീതാദേവിയെ അങ്ങ് തിന്നാം, ഭക്ഷിക്കാം. പശ്യതസ്തവ മാനുഷീം ത്വയാ സഹചരിഷ്യാമി നിസ്സപത്ന യഥാസം. അങ്ങനെ ഒരു സപത്നി എന്നുള്ള അവസ്ഥയിൽ നിന്ന് സീതാദേവിയെ നമുക്ക് മാറ്റി നിർത്താം. അങ്ങയോടൊന്നിച്ച് യഥേഷ്ടം എനിക്ക് ക്രീഡിക്കാനും സാധിക്കും എന്നെല്ലാം പറഞ്ഞപ്പോൾ പറയുമെന്ന് മാത്രമല്ല, ശൂർപ്പണഖ അതിനുവേണ്ടി തയ്യാറായി. കണ്ണുകളൊക്കെ ഉരുട്ടി മിഴിച്ചുകൊണ്ട് തീക്കനൽ പോലെയായി സീതാദേവിയെ കണ്ണുകൾ കൊണ്ട് മിഴിച്ചു നോക്കിയെന്ന് പറയാം, എപ്പം പിടിച്ചു തിന്നും എന്നുള്ള ഭാവത്തിൽ. അങ്ങനെയൊരു അവസ്ഥ കണ്ടപ്പോൾ അന്തകന്റെ പാശത്തെ പോലെ തോന്നിയെന്നാണ് രാമന്. തൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് അടുക്കുന്ന രാക്ഷസിയെ കണ്ടപ്പോൾ ദേഷ്യത്തോടുകൂടി ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, കൊടും ക്രൂര സ്വഭാവിയാണ് ഈ രാക്ഷസി. ഒരു തരത്തിലുള്ള നേരമ്പോക്കും ഇത്തരം പെണ്ണുങ്ങളോട് പറയാൻ പാടില്ല. നോക്കൂ, സീത ആകെ പേടിച്ചിരിക്കുന്നത് കണ്ടില്ലേ? ആ പെരുവയറിയെ, ആ ശൂർപ്പണഖയെ, വികൃതരൂപിയായ ചേട്ട, അതിനെ നീ വൈരൂപ്യത്തിലേക്ക് അയക്കൂ എന്ന് പറയുന്നത്. വിരൂപിയാക്കി വിടൂ, യാതൊരു സംശയവും വേണ്ട. ഇത്തരം സ്ത്രീകളോടൊന്നും തമാശ പറഞ്ഞുകൊണ്ട് കളിക്കാനുള്ളതല്ല, അതൊക്കെ ആപത്തിന് ഇടവരുത്തും എന്ന് സൂചിപ്പിച്ചു രാമേന്ദ്ര പ്രഭു. ഇമാം വിരൂപാമസതിയും അതിമത്തമഹോദരിയും, ഈ വല്ലാത്ത കുടവയറുള്ള ഈ പെണ്ണിനെ രാക്ഷസിയും പുരുഷവ്യാഘ്രാം, അല്ലയോ പുരുഷവ്യാഘ്രനായിട്ടുള്ള ലക്ഷ്മണ, രാക്ഷസിയായിട്ടുള്ള ഈ ശൂർപ്പണഖയെ വിരൂപയിതുമർഹസി, വിരൂപിയാക്കി മാറ്റൂ എന്ന് രാമേന്ദ്രൻ്റെ നിർദ്ദേശം. അത് കേൾക്കേണ്ട താമസമുള്ളൂ, ലക്ഷ്മണൻ കോപാവിഷ്ടനായി ആ രാക്ഷസിയെ ഭസ്മമാക്കുന്ന വിധത്തിൽ ഒന്ന് നോക്കിയതാണ്. എന്നിട്ട് തൻ്റെ കയ്യിൽ നിന്ന് ഖഡ്ഗം വലിച്ചു ഊരിയെടുത്തുകൊണ്ട് അവളുടെ ചെവികളും ചെവികളും നാസികയും അരിഞ്ഞിട്ടു എന്നാണ്. മൂക്കും ചെവിയും അരിഞ്ഞുകൊണ്ടിട്ടു ശൂർപ്പണഖയുടെ. അധ്യാത്മരാമായണത്തിലെ മൂക്കും മുലയും മുറിച്ചിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത് കൂടുതൽ. ഇവിടെ വാൽമീകി രാമായണത്തിൽ പറയുന്നത് ചെവിയും മൂക്കും മുറിച്ചു കളഞ്ഞു എന്നാണ്. എന്തായാലും വല്ലാതെ മൂക്കും കാതും പോയപ്പോൾ വല്ലാതെ വേദനിച്ച് ചോരയെല്ലാം ഒലിപ്പിച്ച് കാടെല്ലാം കിടുക്കിട്ടെ വിറയ്ക്കുന്ന വിധത്തിൽ അലറാൻ തുടങ്ങി ശൂർപ്പണഖ. ഓടി താൻ വന്ന വഴിക്ക് തന്നെ തിരിച്ച് ഓടാൻ തുടങ്ങിയതാണ്.
ഇത്യുക്തോ ലക്ഷ്മണസ്യ ക്രുദ്ധോ രാമസ്യ പശ്യതാം ഉദ്ധൃത്യ ഖഡ്ഗം ചിച്ഛേദ കർണനാസം മഹാബല. മഹാബലവാനായിട്ടുള്ള ലക്ഷ്മണൻ ആ രാക്ഷസിയുടെ കർണനാസം ചിച്ഛേദ, കാതും മൂക്കും മുറിച്ചു കളഞ്ഞു. നികൃത്ത കർണനാസാധു വിശ്വരം സാ വിനദ്യത. അങ്ങനെ കർണവും നാസവും അവിടുന്ന് പറിച്ചു കളഞ്ഞപ്പോൾ വളരെയധികം വേദനയോടുകൂടി കരയാൻ തുടങ്ങി. യഥാഗതം പ്രതുദ്രാവാം, ഏത് വഴിക്കാണോ വന്നത് ആ വഴിക്ക് തന്നെ തിരിച്ചു ഓടാനും തുടങ്ങി. ഘോര ശൂർപ്പണഖ വനം, ശൂർപ്പണഖ എന്നുള്ള രാക്ഷസി വനത്തിലേക്ക് എത്താൻ വന്ന വഴിക്ക് തന്നെ തിരിച്ചു ഓടിപ്പോയി. അല്ലാതെ ശബ്ദം എടുത്തുകൊണ്ട് പ്രകടിപ്പിച്ച് പ്രകടിപ്പിച്ചുകൊണ്ട് വനം മുഴുവൻ മുഴുകുന്ന അലർച്ചയോടുകൂടി ആണത്രേ അവിടുന്ന് ഓടിപ്പോയത്. വർഷക്കാലത്തിലെ കൊടുങ്കാറ്റ് പോലെയാണെന്നർത്ഥം. പല പല ശബ്ദത്തിലും അലറിക്കൊണ്ട് പാഞ്ഞു. കൈകൾ ഉയർത്തിക്കൊണ്ട് അവൾ ഘോരമായ ശബ്ദത്തിൽ വനത്തുള്ളിലേക്ക് പോയി മറഞ്ഞു എന്ന് പറയാണ്. എവിടേക്കാണ് പോയത്? ശൂർപ്പണഖയുടെ സഹോദരനായിട്ടുള്ള ഖരന്റെ അടുത്തേക്കാണ് ഓടിപ്പോയത്. കരാളനായിട്ട് ഖരൻ. ആ ഖരൻ താമസിക്കുന്ന ജനങ്ങളൊക്കെ താമസിക്കുന്ന ജനസ്ഥാനത്തിലാണ് താമസിക്കുന്നത്. അവിടേക്കാണ് ഓടിച്ചെന്നത് ശൂർപ്പണഖ. ആ ക്രൂരന്റെ അതിശക്തന്മാരായിട്ടുള്ള രാക്ഷസന്മാരാൽ ചുറ്റപ്പെട്ട് ജീവിക്കുന്ന ആ ഖരൻ എന്ന ക്രൂരന്റെ അടുത്തേക്കാണ് ശൂർപ്പണഖ ഓടിപ്പോയത്. തതസ്സാ രാക്ഷസസംഘസംവൃതം ഖരം ജനസ്ഥാനഗതം വിരൂപിത. ജനസ്ഥാനത്ത് താമസിക്കുന്ന ഖരൻ, രാക്ഷസന്മാരുടെ സംഘത്തോടുകൂടി ജീവിക്കുന്ന കഴിയുന്ന ഖരന്റെ അടുത്തേക്ക് വിരൂപ വിരൂപിയായിട്ടുള്ള ശൂർപ്പണഖ ഉപൈത്യതം ഭ്രാതനമുഗ്രദർശനം, തൻ്റെ സഹോദരനെ കാണാൻ വേണ്ടി ഉഗ്രദർശനത്തോടുകൂടി പപാദഭൂമോ ഗഗനാത് യഥാശനി, ഇടിവെട്ട് ആകാശത്തിൽ ഇടിവെട്ട് ഇടിവെട്ടുന്ന പോലെ, ഇടിവാൾ മിന്നുന്ന പോലെ ഖരന്റെ മുന്നിലേക്ക് ചെന്ന് അവൾ നിലത്തങ്ങ് വീണു. തതസഭാര്യം ഭയമോഹമൂർച്ഛിതാം സ ലക്ഷ്മണം രാഘവമാഗതം വനം വിരൂപണം ചാത്മനിശോണിതോക്ഷിതാം ശശംസ സർവം ഭഗിനീ ഖരസ്യ സാം. അങ്ങനെ ശൂർപ്പണഖ ഭയത്തോടുകൂടി സ്വതവേ നിർഭയാണെങ്കിലും ശരി, ഇപ്പോൾ വല്ലാതെ പേടിച്ച് വിറച്ച് തൻ തൻ തന്നെ വിരൂപയാക്കിയത് ശ്രീരാമചന്ദ്രൻ്റെ പ്രഭുവിൻ്റെ അനുജനാണെന്ന് പറഞ്ഞുകൊണ്ട് ഖരൻ്റെ അടുത്തേക്ക്, ഖരൻ്റെ മുന്നിൽ പോയി, തൻ്റെ സഹോദരനായിട്ടുള്ള ഖരൻ്റെ മുന്നിൽ പോയി അവിടെ ഇങ്ങോട്ട് വീണ് കിടന്ന് കരയാൻ തുടങ്ങി. തതസഭാര്യം ഭയമോഹമൂർച്ഛിതാം, ഭയത്തോടുകൂടി ബോധം കെട്ടാണ്ട് വീണു എന്നർത്ഥം. സ ലക്ഷ്മണം രാഘവമാഗതം വനം, ലക്ഷ്മണൻ്റെ സഹോദരനായ രാഘവന്റെ സഹോദരനായിട്ടുള്ള ലക്ഷ്മണനാൽ ആണ് ഈ ഉപദ്രവം തനിക്കുണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് ശോണിതോക്ഷി ഇതാ രക്തം വമിക്കുന്ന കാതുകളോടും മൂക്കുകളോടും കൂടി സർവം ഭഗിനീ ഖരസ്യ ഖര ഖരസ്യ സാ, ഖരന്റെ അടുത്തേക്ക് ആ രാക്ഷസി ഓടിച്ചെന്ന് അവിടെ ബോധം കെട്ട് വീണു ഖരന്റെ മുന്നിൽ. അങ്ങനെ ഖരൻ എന്താണ് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോഴാണ് ശൂർപ്പണഖ പറയുന്ന ചരിത്രമെല്ലാം പറയുന്നു. രാമന്റെ സഹോദരൻ, ഇവിടെ രാമൻ, ലക്ഷ്മണൻ, സീതാദേവി മൂന്ന് പേരും താമസമാക്കിയിട്ടുണ്ട്. അവരുടെ ആശ്രമത്തിലേക്ക് ചെന്നപ്പോൾ അവിടെ വെച്ച് ലക്ഷ്മണൻ തന്നെ ഇങ്ങനെ വിരൂപയാക്കി വിട്ടു എന്നെല്ലാം പറഞ്ഞ് വളരെ കോപത്തോടുകൂടി ശൂർപ്പണഖ ഖരനോട് പറയുന്നു. ഖരൻ തന്റെ പതിനാല് രാക്ഷസന്മാരെ ശ്രീരാമചന്ദ്രനോട് എതിരിടാൻ വേണ്ടി, യുദ്ധം ചെയ്ത് ശ്രീരാമനെ അനുഗ്രഹിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയാണ് പതിനാല് രാക്ഷസന്മാരെ. ആ ഖരന്റെ ക്രോധവും ഈ പതിനാല് രാക്ഷസന്മാരെ അയക്കുന്നതും ഒക്കെയായിട്ടുള്ള ഭാഗങ്ങൾ വർണ്ണിക്കുന്നു അടുത്ത സർഗത്തിൽ, ഇരുപത്തൊന്നാം സർഗത്തിൽ, അല്ല പത്തൊമ്പതാം സർഗത്തിൽ. ആ പത്തൊമ്പതാം സർഗം പാരായണം ചെയ്യുമ്പോൾ ആ ഖരനോട് പറയുന്ന കാര്യങ്ങളും ഖരന്റെ കോപവും ഖരൻ തന്റെ സഹായികളായിട്ടുള്ള പതിനാല് രാക്ഷസന്മാരെ പറഞ്ഞയക്കുന്നതുമായിട്ടുള്ള ഭാഗം എല്ലാം നമുക്ക് പാരായണം ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.